നമസ്കാരം. kollam ചടയമംഗലത്ത് അഞ്ച് വർഷം മുൻപ് മന്ത്രവാദത്തിന്റെ പേരിൽ നഗ്നപൂജയ്ക്ക് പ്രേരിപ്പിച്ചു എന്ന യുവതിയുടെ പരാതിയിൽ ഭർത്തൃമാതാവ് അറസ്റ്റിൽ. ആറ്റിങ്ങൽ സ്വദേശിയായ യുവതിയുടെ ഭർത്താവ് ചടയമംഗലം നെട്ടേത്തറ ശ്രുതി ഭവനിൽ ഷാലു സത്യബാബുവും മന്ത്രവാദിയും ഉൾപ്പെടെ നാല് പേർ ഒളിവിലാണ്. ഭർത്തൃമാതാവ് ലൈഷയാണ് പിടിയിലായത്. മന്ത്രവാദി നിലമേൽ ചേറാട്ടുകുഴി സ്വദേശി കുരിയോട് നെട്ടേത്തറയിൽ താമസിക്കുന്ന അബ്ദുൾ ജബ്ബാർ എന്ന നാൽപ്പത്തിമൂന്നുകാരൻ, ഇയാളുടെ സുഹൃത്ത് സിദ്ദിഖ്, ഷാലു സത്യബാബുവിന്റെ സഹോദരി ശ്രുതി എന്നിവരാണ് ഒളിവിൽ പോയത്. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരിയിലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത് എന്ന് യുവതി പറയുന്നു. രണ്ടായിരത്തി പതിനാറ് ഡിസംബർ ഒൻപതിനാണ് യുവതിയെ ഷാലു വിവാഹം ചെയ്തത്. വിവാഹം കഴിഞ്ഞ കാലത്ത് വീട്ടിൽ അപരിചിതർ വന്നുപോയത് യുവതി ചോദ്യം ചെയ്തിരുന്നു. ഇതിനിടെ ഏർവാടിയിലുള്ള ഒരു വീട്ടിൽ വെച്ച് പ്രേതബാധയുണ്ട് എന്ന് പറഞ്ഞ് പൂജ നടത്തിയെന്നും അതിനിടെ തന്നെ വിവസ്ത്രയാക്കാൻ ശ്രമം നടന്നു എന്നുമാണ് യുവതിയുടെ പരാതി. പിന്നീട് ഭർത്താവുമായി പിണങ്ങി യുവതി ആറ്റിങ്ങലിലെ സ്വന്തം വീട്ടിലേക്ക് പോയി. വിവാഹമോചനം ആവശ്യപ്പെട്ട് കോടതിയിലും ആറ്റിങ്ങൽ പോലീസിലും പരാതി നൽകി. എന്നാൽ police അന്വേഷണം നടത്തിയില്ല. കഴിഞ്ഞ ദിവസമാണ് ചടയമംഗലം police കേസെടുത്തത്.